ചിറയിൻകീഴിൽ ബൈക്ക് അപകടം, മൂന്ന് പേർക്ക് പരിക്ക്, ഒരാളുടെ നില ഗുരുതരം. കോരാണി ചിറയിൻകീഴ് റോഡിൽ ഉച്ചയ്ക്ക് പതിനൊന്നേ മുക്കാൽ മണിയോടെയാണ് അപകടമുണ്ടായത്. എൻ ഇ എസ് ബ്ലോക്കിനും ചുമടുതാങ്ങിക്കും മധ്യേ പ്രതിഭ ജംഗ്ഷനിലാണ് അപകടമുണ്ടായത്. എൻ ഇ എസ് ബ്ലോക്ക് ഭാഗത്തു നിന്നും ചിറയിൻകീഴിലേക്ക് പോയ ബൈക്കാണ് നിയന്ത്രണം വിട്ട് സമീപത്തെ താൽക്കാലിക വ്യാപാര സ്ഥാപനത്തിലിടിച്ച് അപകടമുണ്ടായത്.
ഇവിടെ ഇരുന്നപ്പോൾ സൗണ്ട് കേട്ട് അങ്ങനെ ഇറങ്ങി നോക്കിയപ്പോൾ ഒരു പാർട്ടി ഇടിച്ചവിടെ ഇട്ടിട്ട് ആ വണ്ടി സ്പീഡിൽ നിന്ന് ആ വണ്ടിക്കരെ ഇടിച്ചിട്ട് വണ്ടി തെറിച്ച് രണ്ട് പയ്യന്മാരെ മറിഞ്ഞു വീണു. അങ്ങനെ അവരപ്പോഴത്തന്നെ ഓട്ടോ കയറ്റി ആശുപത്രി. ഇടിച്ച പയ്യൻ ഒന്നും മിണ്ടണില്ല, കിടക്കുകയാണ്. ബൈക്കിൽ വന്നവർക്ക് മുറിവുണ്ട്, ചതവും മുറിവും കാര്യങ്ങളും.
സമീപത്തെ ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്ന പ്രതിഭ ജംഗ്ഷൻ സ്വദേശി ശിവൻ എന്ന മരംവെട്ടുകാരന് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. ഇയാളെ thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബൈക്ക് യാത്രികരായിരുന്ന പെരുങ്ങുഴി സ്വദേശി വിനോദ്, കുറക്കട സ്വദേശി കിരൺ എന്നിവർക്കും അപകടത്തിൽ സാരമായി പരിക്കേറ്റു. ഇവരെയും ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പ്രഥമ ശുശ്രൂഷകൾ നൽകിയ ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ചിറയിൻകീഴ് പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കെട്ടിട നിർമ്മാണ രംഗത്തെ കുലപതിയായി കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി വിരാജിക്കുന്ന Shiboos Aluminium Centre and Hardware ഗ്രൂപ്പിന്റെ കൂറ്റൻ മെഗാ ഷോറൂമായ Shiboos Building Materials and Hardware Alamcode മസ്ജിദ് കോംപ്ലക്സിൽ ജനവിശ്വാസമാർജിച്ച് പ്രവർത്തനം തുടരുന്നു. നിങ്ങളുടെ വീടിന്റെ ഈടിനും മനോഹാരിതയ്ക്കും ആവശ്യമായ ഇന്റീരിയർ മുതൽ എക്സ്റ്റീരിയർ വരെയുള്ള എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയൽസിനും Shiboos Aluminium Centre and Hardware. Our branches: Bright Electricals and Rainbow Footwear and Fancy, Kilimanoor Road, Alamcode. Afa Aluminium Centre, Kannankode, Nilamel.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.